തോറ്റവൻ എന്ന് പറഞ്ഞവരെയും തോൽപ്പിക്കാനായി ശ്രമിച്ചവരെയും കർമ്മം കൊണ്ട് തിരുത്തിയ ജീവിതമാണ് പി. വിജയൻ എന്ന IPS ഓഫീസറുടേത്. 10-ൽ തോറ്റു, പിന്നെ കൂലിപ്പണിക്കിറങ്ങി. പക്ഷേ അവിടെ തീർന്നില്ല. 31-ാം വയസ്സിൽ IPS നേടി. ആ അംഗീകാരം കൊണ്ട് ലോകത്തെ മുഴുവൻ തിരുത്തി പറയിപ്പിച്ചു പി. വിജയൻ. വീഴ്ചയിൽ നിന്നെല്ലാം തിരിച്ചു കയറി വളർന്നവന്റെ ആത്മവിശ്വാസം പി. വിജയൻ എന്ന IPSകാരന്റെ മുഖത്ത് എപ്പോഴുമുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും മാറ്റിമറിച്ചതിന് കിട്ടിയതാണ് ഇപ്പോൾ ലഭിച്ച രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഈ അംഗീകാരം. 10-ാം ക്ലാസ്സിൽ തോറ്റ് പഠനമുപേക്ഷിച്ച് കൂലിപ്പണിക്കിറങ്ങിയ പയ്യൻ 31-ാം വയസ്സിൽ IPS നേടിയതുവരെയുള്ള കഥ വിജയന്റെ ജീവിതത്തിലെ ഒന്നാം ഭാഗം. രണ്ടാം ഭാഗത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്, ശബരിമല ശുചീകരണത്തിനുള്ള പുണ്യം പൂങ്കാവനം എന്നിവയിലൂടെ അദ്ദേഹം വിജയവഴി വെട്ടി. പ്രധാന സ്ഥാനങ്ങളിലൊന്നും ഇരിപ്പിടം നൽകാതെയുള്ള സർക്കാരിന്റെ അകറ്റി നിർത്തൽ, രഹസ്യവിവരം ചോർത്തിയെന്ന കുറ്റം ചുമത്തി സസ്പെൻഷൻ, സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന ആരോപണം, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളായിരുന്നു പി. വിജയൻ പിന്നീട് നേരിടേണ്ടി വന്നത്. ഇങ്ങനെയുള്ള എല്ലാ ആരോപണങ്ങൾക്കുമുള്ള ഒറ്റ മറുപടിയാണ് രാഷ്ട്രപതിയുടെ ഈ മെഡൽ. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് IG ആയിരിക്കെ ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് കേസിലെ അന്വേഷണ വിവരം ചോർത്തിയെന്ന പേരിലായിരുന്നു 2023 മെയ് 18-ന് പി. വിജയനെ സസ്പെൻഡ് ചെയ്തത്. ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ചീഫ് സെക്രട്ടറി 2 തവണ അനുകൂല റിപ്പോർട്ട് നൽകിയിട്ടും 6 മാസമെടുത്തു സസ്പെൻഷൻ പിൻവലിക്കാൻ. ADGP ആയി സ്ഥാനക്കയറ്റം നൽകിയപ്പോഴും പോലീസ് അക്കാദമി ഡയറക്ടറായി ഒതുക്കി. പിന്നീട് ഇന്റലിജൻസ് മേധാവി സ്ഥാനത്ത് പി. വിജയനെത്തി. രഹസ്യവിവരം ചോർത്തിയെന്ന ആരോപണം നേരിട്ടയാളെ തന്നെ രഹസ്യാന്വേഷണ സേനയുടെ തലപ്പത്തേക്ക് നിയോഗിക്കേണ്ടി വരിക എന്നത് ഒരു തരത്തിലുള്ള തിരുത്തിപ്പറച്ചിലായിരുന്നു. സസ്പെൻഷൻ നടപടിക്ക് വിധേയനായ വ്യക്തി വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുകയെന്നത് മറ്റൊരു മധുര പ്രതികാരം കൂടെയെന്ന് വേണമെങ്കിൽ കാണാം.